ഒന്ന് ജനാധാന്തം അധ്യായം രണ്ട് ഇസ്രായേലിന്റെ പുത്രമാരാവത് രൂബേൻ ലേവി യഹൂദ ഇസാകാർ സെബുലൂൺ ഡാൻ ജോസഫ് ബെന്യാമിൻ നഫ്താലി ഗാദ് ആഷേർ യെഹൂദയുടെ പുത്രമാർ ഏർ ഓനാൻ ഷേല ഇവർ മൂവരും കനാനി സ്ത്രീയായ ബച്ഛുബയിൽ നിന്ന് അവന് ജനിച്ചു യഹൂദയുടെ ആദ്യാഥന എർ എഹോ അനിഷ്ടനായിരുന്നുകൊണ്ട് അവൻ അവനെ കൊന്നു അവന്റെ മരുമകൾ താമാർ അവനെ പേരസിനെ സേരഹിനെ പ്രസവിച്ചു യഹൂദയുടെ പുത്രമാർ ആകെ അഞ്ചുപേർ പേരസിന്റെ പുത്രമാർ ഹെസ്റോൻ ഹാമുൽ സേരഹിന്റെ പുത്രമാർ സിംറി ഏതാൻ ഹേമാൻ കൽകോർ കൽക്കോൽ ദാര ഇങ്ങനെ അഞ്ചുപേർ കർമ്മിയുടെ പുത്രമാർ ശബ്ദാർത്ഥ വ്യവസ്ഥയിൽ അകഥം ചെയ്ത് ഇസ്ലാന്റെ കഷ്ടത്തിലായ കഷ്ടത്തിലാക്കിയ ആഖാൻ തന്നെ ഏതാണ്ട് പുത്രമാർ അസരിയാവ് ഹിസ്ലോനെ ജനിച്ച യരഹ്മേൽ രാം കിലൂബായി രാം അമിനാദാബിനെ ജനിപ്പിച്ചു അമി നാദാബ് ഹൂദ മക്കൾക്ക് പോകുവായ നഹിസോനെ ജനിപ്പിച്ചു നഹിശോൻ ശർമ്മയെ ജനിപ്പിച്ചു ശർമ്മ ബോവസിനെ ജനിപ്പിച്ചു ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു ഓബേദ് ഇഷായിയെ ജനിപ്പിച്ചു ഇഷായി തന്റെ എലിയാവിൻ എലിയാബിനെയും രണ്ടാമൻ അബി നാദാബിനെയും മൂന്നാമൻ ഇഷ്മിയെയും നാലാമൻ നാദനയലിനെയും അഞ്ചാമൻ ദദായിയെയും ആറാമൻ ഓസേമിനെയും ഏഴാമൻ ദാവിദിനെയും ജനിപ്പിച്ചു അവരുടെ സഹോദരിമാർ സെരൂവയും അബിഗെയിലുമായിരുന്നു സെരൂബയുടെ പുത്രമാർ അബിഷായി യോവാബ് അസഹേൽ ഇങ്ങനെ മൂന്നുപേർ അബിഗയിൽ അമാസയെ പ്രസവദിച്ചു അമാസയുടെ അപ്പൻ ഇസ്മായിനായ ബിയേദർ ആയിരുന്നു ഹിസോന്റെ മകൻ കാലേബ് തന്റെ ഭാര്യയായ അസൂബയിലും എരിയോത്തിലും മക്കളെ ജനിപ്പിച്ചു അവളുടെ പുത്രമാ പുത്രമാർ യേശർ ശോബാബ് അർദ്ദോൺ അസൂബ മരിച്ച ശേഷം കാലേബ് എഫ്രാത്തിനെ പരിഗണിച്ചു അവൾ അവന് ഹൂറിനെ പ്രസവിച്ചു ഹൂർ ഊരിയെ ജനിപ്പിച്ചു ഊരി ബെസലേലിനെ ജനിപ്പിച്ചു അതിന്റെ ശേഷം ഹെസോൺ ഗിലിയാദിന്റെ അപ്പനായ മാഗിരിന്റെ മകളുടെ അടുക്കിൽ ചെന്ന് അവളെ വിവാഹം ചെയ്തപ്പോൾ അവൻ അറുപത് വയസ്സായിരുന്നു അവൾ അവന് സെഗൂബിനെ പ്രസവദിച്ചു സെഗൂബി അവന് ഗില ദേശത്തെ ഇരുപത്തിമൂന്ന് പട്ടണം ഉണ്ടായിരുന്നു അരാമും യായിരിന്റെ പട്ടണങ്ങളെയും കെനാത്തിനെയും അതിന്റെ ഗ്രാമങ്ങളെയും ഇങ്ങനെ അറുപത് പഠനം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു ഇവരെല്ലാ ഇവരും ഗിലിയാദിന്റെ അപ്പനായ മാഗീരിന്റെ പുത്രമാരായിരുന്നു ഹെസ്വാൻ കാല ബെഫ്രാത്തേക്ക് വെച്ച് മരിച്ച ശേഷം ഹെസ്സോന്റെ ഭാര്യ അബിയ അവന് തെക്കോയുടെ അപ്പനായ അഷൂറിനെ പ്രസവദിച്ചു ഹെസ്സോന്റെ ആദിയാദനായലിന്റെ പുത്രമാർ ഭൂന ബൂന ഓസം അഹിയാവ്ലിന് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു അവൾക്ക് അതാര എന്ന പേർ അവൾ കോനാമിന്റെ അമ്മ എരമേലിന്റെ ആദിയാഥനായ രാമന്റെ പുത്രന്മാർക്കർ കോനാമിന്റെ പുത്രന്മാർ ഷമായിയുടെ പുത്രമാർ നാദാവ് ഭാര്യയ്ക്ക് അബിഹീൻ എന്ന പേർ അവൾ അവന് അഹ്ബാനെയും മോലീദിനെയും പ്രസവിച്ചു നാദാബിന്റെ പുത്രന്മാർ സേലത് അപ്പയ്യം എന്നാൽ സേലത് മക്കളില്ലാതെ മരിച്ചു അപ്പയ്യമിന്റെ പുത്രന്മാർ ഇഷി ഇഷിയുടെ പുത്രന്മാർ ശേഷാൻ ശേഷാന്റെ പുത്രന്മാർ അഹ്ലീ ചെമ്മായിയുടെ സോദനായ യാഥയുടെ പുത്രമാർ ഏതർ യുവനാദാൻ എന്നാൽ ഏതർ മക്കളില്ലാതെ മരിച്ചു യുവനാഥന്റെ സാസ ഇവർ യരം പുത്രന്മാർ ശേഷാനെ പുത്രിമാരല്ലാതെ പുത്രമാർ ഇല്ലായിരുന്നു ശേഷാനും മുസ്ലിമിനായ ഒരു വൃത്തി ഉണ്ടായിരുന്നു അവൻ എർഹ എന്ന പേർ ശേഷാൻ തന്റെ മകളെ തന്റെ വൃത്തിനായ എർഹയ്ക്ക് ഭാര്യയെ കൊടുത്തു അവൾ അവന് അഗ്ദായി പ്രസവിച്ചു അഗ്ദായി നാദാനെ ജനിപ്പിച്ചു നാദാൻ സാബാദിനെ ജനിപ്പിച്ചു സാബാദ് ജനിപ്പിച്ചു എഫ് ലാൽ ഓബേദിനെ ജനിപ്പിച്ചു ഓബേദ് ജനിപ്പിച്ചു ഏഹു അസറിയാവെ ജനിപ്പിച്ചു അസറിയാവ് ഖേലസിനെ ജനിപ്പിച്ചു ഖേലസ് എലയാഷയെ ജനിപ്പിച്ചു എലയാഷ സിസ്മയെ ജനിപ്പിച്ചു സിസ്മായി ഷലൂമിനെ ജനിപ്പിച്ചു ഷെലൂം യക്കമ്യാവെ ജനിപ്പിച്ചു എലിശാമയെ ജനിപ്പിച്ചു എലമ്യാലിന്റെ സോദനായ കാലബിന്റെ പുത്രമാർ അവന്റെ ആദ്യാദനും സീഫിന്റെ അപ്പനുമായ മേശ ഹെബ്രോന്റെ അപ്പനായ മലേഷ്യയുടെ പുത്രന്മാരും ഹെബ്രോന്റെ പുത്രമാർ കോരഹ് തപൂഹ് രേഖാമിന്റെ അപ്പനായ രഹുബനെ ജനിപ്പിച്ചു ഈ രേഖം ഷമായിയെ ജനിപ്പിച്ചു ഷമമായിയുടെ മകൻ മാവാൻ മാവോൻ മാവോൻ്റെ വെപ്പാട്ടിയായും യാതൊരു പുത്രമാർ രേഖ യോദാം എഫ ഷേഫ് കാലബിന്റെ വെപ്പാട്ടിയായ മകനെയും പ്രസവദിച്ചു അപ്പനായ് മക്ബൈനയുടെയും അപ്പനായും പ്രസവിച്ചു കാലബിന്റെ മോൾ അക്സ ആയിരുന്നു ഇവര് ഇവരത്രേ യുടെ ആദി ആദനായ ഹൂരിന്റെ പുത്രമാർ കിരിയ തിയാരീമിന്റെ അപ്പനായ ശോബാൽ ബെദ്രഹീമിന്റെ അപ്പനായ ഹാരിഫ് കിരിയ തിയാരീമിന്റെ അപ്പനായ ശോബാലിന്റെ പുത്രമാർ ഉണ്ടായിരുന്നു ഹാരോവിനുഹോത്തിന്റെ പാതി കിരിയ തിയാരീമിന്റെ കുലങ്ങളാവത് ഇത്രീയർ പൂത്യർമാർ ഇവർ സോരാത്തിരും ഉത്ഭവിച്ചു പുത്രമാർ ബെദ്രഹീം മാനഹത്തിരിൽ പാതി സൂര്യർ പാർട്ടി വന്ന ശാസ്ത്രജ്ഞന്മാരുടെ കുലങ്ങളാവത് തിരാത്യർ ശിമയാത്യർ സൂഖാത്യർ ഇവർ രേഖാ അപ്പനായ ഹമാത്തിൽ നിന്ന് ഉത്ഭവിച്ച കേന്ദ്രീരാവും